വിനോദസഞ്ചാര മേഖലയിൽ ആഗോളതലത്തിൽ കുതിക്കുകയാണ് ഭാരതം. രാജ്യത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകം ലോകത്തെവിടെയും ചർച്ചയായി തുടങ്ങിയതോടെ നിരവധി വിനോദസഞ്ചാരികളാണ് ഒഴുകിയെത്തുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലുണ്ടായ ഇന്ത്യയുടെ അത്ഭുതകരമായ വളർച്ച ലോകരാജ്യങ്ങളെ ഇവിടേക്ക് ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. തൽഫലമായി 4 വർഷങ്ങൾ കൊണ്ട് ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിൽ ആഗോള റാങ്കിങ്ങിൽ മികച്ച മുന്നേറ്റം കാഴ്ചവെക്കാൻ രാജ്യത്തിനായി. 54-ാം സ്ഥാനത്തുണ്ടായിരുന്ന ഇന്ത്യ ഇന്ന് 39-ാം സ്ഥാനത്താണ് എത്തിയിരിക്കുന്നത്. വേൾഡ് ഇക്കണോമിക് ഫോറത്തിന്റെ 2024-ലെ Travel and Tourism Development Index വാർഷിക റിപ്പോർട്ടിലാണ് ഇന്ത്യയുടെ ഈ നേട്ടത്തെക്കുറിച്ച് വ്യക്തമാക്കുന്നത്. റിപ്പോർട്ട് അനുസരിച്ച് ദേശീയ, അന്തർദേശീയ വിനോദസഞ്ചാര മേഖലയിൽ ആഗോളതലത്തിൽ 39-ാം സ്ഥാനത്തെത്തിയപ്പോൾ ദക്ഷിണേന്ത്യയിൽ ഒന്നാം സ്ഥാനവും ഇന്ത്യ നേടി. ടൂറിസം ഇൻഫ്രാസ്ട്രക്ചറിലെ നിക്ഷേപത്തിൽ രാജ്യം വലിയ വർധനവ് വരുത്തിയിട്ടുണ്ട്. ഇതുതന്നെയാണ് ഈ മേഖലയിലെ പുരോഗതിയുടെ പ്രധാന ഘടകവും. അന്തർദേശീയ ടൂറിസം ഭൂപടത്തിൽ ഇന്ത്യയുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകമാണ് ഏറ്റവും ആകർഷണീയമായ ഘടകം. ലോകമെമ്പാടുമുള്ള സഞ്ചാരികളെ ഇന്ത്യയിലേക്ക് ആകർഷിക്കുന്നതും നമ്മുടെ നാടിന്റെ ഈ സമ്പന്നമായ പൈതൃകമാണ്. എന്നാൽ അതോടൊപ്പം അടിസ്ഥാന സൗകര്യങ്ങളിൽ കൂടി വലിയ വികസനങ്ങൾ സാധ്യമായതോടെ ഇന്ത്യയിലേക്കുള്ള അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളുടെ വരവിലും എണ്ണത്തിലും വലിയ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. വേൾഡ് ഇക്കണോമിക് ഫോറത്തിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിൽ US, Spain, Japan, France, Australia, Germany, UK, China, Italy, Switzerland എന്നിവയാണ് ആദ്യ 10 സ്ഥാനങ്ങളിലുള്ളത്. 2021-ലായിരുന്നു മുൻപ് വേൾഡ് ഇക്കണോമിക് ഫോറം വിനോദസഞ്ചാര പുരോഗതിയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പുറത്തിറക്കിയിരുന്നത്. കോവിഡ് മഹാമാരിക്കും റഷ്യ യുക്രൈൻ യുദ്ധം ആഗോളതലത്തിലുണ്ടാക്കിയ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾക്കും ശേഷം വീണ്ടും ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിൽ ഉയർച്ച പ്രാപിക്കുകയാണ് എന്നതാണ് നിലവിലെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളുടെയും ഓൺലൈൻ ബുക്കിംഗ് സേവനങ്ങളുടെയും വലിയ തോതിലുള്ള ഉയർച്ചയാണ് ഇന്ത്യയിലെ ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിലുണ്ടായ ശ്രദ്ധേയമായ ഒരു മാറ്റം. വിദേശത്ത് നിന്നുള്ള വിനോദസഞ്ചാരികളെ കൂടുതലായി ആകർഷിക്കാൻ സൗകര്യപ്രദമായ ഈ ഡിജിറ്റൽ ഓൺലൈൻ സേവനങ്ങൾക്ക് കഴിയുന്നുണ്ട്. കൂടാതെ മുൻകാലങ്ങളെ അപേക്ഷിച്ച് പ്രകൃതി, പൈതൃകം എന്നീ മേഖലകളിൽ മാത്രം ഒതുങ്ങിക്കൂടാതെ ഇന്ത്യൻ ടൂറിസം മേഖല സാഹസിക വിനോദസഞ്ചാരങ്ങൾക്കും ആയുർവേദം, യോഗ എന്നിവ പോലുള്ള വെൽനസ് റിട്രീറ്റുകൾക്കും കൂടുതൽ പ്രാധാന്യം നൽകുന്നതും അന്തർദേശീയ തലത്തിൽ കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുന്നുണ്ട്. പ്രാദേശിക മേഖലകളിൽ വികസിച്ചു വരുന്ന എയർ, റോഡ്, റെയിൽ ശൃംഖലകൾ വഴിയുള്ള മികച്ച കണക്ടിവിറ്റി ഇന്ത്യയിൽ കൂടുതൽ സ്ഥലങ്ങളിൽ പര്യവേക്ഷണം നടത്താനും സഞ്ചാരികളെ പ്രേരിപ്പിക്കുന്നുണ്ട്. ഓരോ വർഷവും ഇന്ത്യയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങളുടെ വർധനവ് ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിൽ വരും വർഷങ്ങളിൽ കൂടുതൽ വളർച്ച പ്രാപിക്കാൻ ഇന്ത്യയെ സഹായിക്കുമെന്നുള്ള കാര്യം തീർച്ചയാണ്.